രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്വന്റി ട്വന്റി ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ നേടിയ വിജയം സാധാരണ ഒരു കിരീട വിജയം മാത്രമല്ല, കാഴ്ചശേഷിയില്ലാത്ത വനിതകളുടെ അധ്വാനവും ധൈര്യവും ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ ഒരു ചരിത്ര നിമിഷവുമാണ്. കൊളംബോയിൽ നടന്ന ഫൈനലിൽ ക്യാപ്റ്റൻ ദീപിക ടി സിയുടെ ആത്മവിശ്വാസം നിറഞ്ഞ നേതൃത്വത്തിൽ ഇന്ത്യ നേപ്പാളിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി ലോകകപ്പിൽ ആദ്യ കിരീടവും സ്വന്തമാക്കി. നേപ്പാളിനെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനാല് റൺസിൽ ഒതുക്കിയ ഇന്ത്യ പന്ത്രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനേഴ് റൺസ് നേടി കിരീടവും സ്വന്തമാക്കി. നാൽപ്പത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്ന ഫുല സാരനാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ആദ്യ സെമി ഫൈനലിലും ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയിരുന്നു. ബ്ലൈൻഡ് ക്രിക്കറ്റ് എന്നത് സാധാരണ ഒരു ക്രിക്കറ്റിനേക്കാൾ വളരെ വ്യത്യസ്തവും വെല്ലുവിളികളും നിറഞ്ഞതുമാണ്. ബോളിനകത്ത് മണിയുണ്ടാകുന്നതിനാൽ മാത്രം അതിന്റെ ശബ്ദം കേട്ടാണ് ബാറ്റ്സ്മാൻ പന്തിന്റെ ദിശ മനസ്സിലാക്കുന്നത്. ഇത് വളരെ വെല്ലുവിളി നിറഞ്ഞതുമാണ്. ഇന്ത്യൻ ടീം അത്യന്ത ആത്മാർത്ഥതയോടെയാണ് ഈ വെല്ലുവിളി ഏറ്റെടുത്തത്. കളി വിജയിച്ചതിനു ശേഷം കാഴ്ചയില്ലെങ്കിലും മനസ്സിലെ പ്രകാശം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ മൈതാനത്തേക്ക് ഓടിച്ചേർന്ന ഇന്ത്യൻ താരങ്ങളുടെ ആഹ്ലാദം കാണികളുടെയും രാജ്യത്തിന്റെയും മനസ്സിൽ നിലകൊള്ളുന്ന ഒരു വലിയ അഭിമാന നിമിഷവുമായി മാറി. അടുത്തിടെ നടന്ന വനിതാ ലോകകപ്പിൽ ഹർമൻപ്രീത് കൗർ ട്രോഫി നേടിയ ശേഷം മുഴുവൻ ടീമിനുമൊത്ത് പങ്കുവച്ച ആ മനോഹര കാഴ്ചയെ പോലെ തന്നെ ദീപിക ടി സിയും ഈ ചരിത്ര കിരീടം ഏറ്റുവാങ്ങി. സഹതാരങ്ങൾക്ക് ആദ്യം ട്രോഫി കൈമാറി, പിന്നെ എല്ലാവരും ചേർന്ന് ട്രോഫി ഉയർത്തിപ്പിടിച്ചു. അതൊരു ആഘോഷം മാത്രമല്ല, ഇന്ത്യ വനിതാ ക്രിക്കറ്റിന്റെ രണ്ട് ടീമുകൾ തമ്മിൽ പ്രചോദനവും ശക്തിയും കൈമാറുന്ന പ്രതീകവുമായി മാറി. ഈ വിജയത്തിനു ശേഷം രാജ്യം മുഴുവൻ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. കാഴ്ചയില്ലെങ്കിലും സ്വപ്നം കാണാൻ മനസ്സുണ്ട്, അതിനെ പിന്തുടരാൻ ധൈര്യമുണ്ട്, ലക്ഷ്യത്തിലെത്താൻ കരുത്തുമുണ്ടെന്ന് ഇന്ത്യയുടെ ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീം ഈ ലോകകപ്പിലൂടെ ലോകത്തെ അറിയിച്ചു. Zag News, Thiruvananthapuram.